ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത് മന്ഥര കൈകേയിയെ ഉപദേശിക്കുന്ന ഭാഗമാണ്. മന്ഥരയുടെ ഉപദേശം കൈകേയി സ്വീകരിക്കുന്നു എന്നുള്ളതും നമുക്ക് കാണാവുന്നതാണ്. എന്തുകൊണ്ടാണ് കൈകേയിക്ക് ആ സമയം അങ്ങനെ ചെയ്യാൻ തോന്നിയത് എന്നും നമ്മൾ പറഞ്ഞു. നീയാണ് എന്റെ യഥാർത്ഥ കൂട്ടുകാരി എന്ന രീതിയിൽ കൈകേയി മന്ഥരയോട് സംസാരിക്കുന്ന ആ ഭാഗം വരെയാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെ കൈകേയി സംസാരിച്ചപ്പോൾ മന്ഥര എന്താണ് മറുപടി പറഞ്ഞത്? മന്ഥര പറയുകയാണ്, കൈകേയി ഒട്ടും വൈകരുത്. രാമൻ രാജാവായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കുകയില്ല. മഹാരാജാവ് രാമന് സിംഹാസനം നൽകുന്നതിന് മുമ്പ് വരങ്ങൾ നേടണം. അദ്ദേഹം ഇപ്പോൾ വരും. എങ്ങനെയാണ് പറയേണ്ടതെന്ന് നീ ആലോചിച്ച് തീരുമാനിക്കുക. എന്നിട്ട് അതുപോലെ തന്നെ പെരുമാറണം. ഇങ്ങനെ മന്ഥര പറഞ്ഞത് കേട്ട് കൈകേയി തന്റെ മെയ്യാഭരണങ്ങളെല്ലാം ഊരിയിട്ടിട്ട് വെറും നിലത്ത് കിടന്നു. ദശരഥ മഹാരാജാവ് സന്തോഷത്തോടുകൂടി വിവരങ്ങളൊക്കെ പറയുവാനായി കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് ചെന്നു. കൈകേയിയോടുകൂടി വിവരങ്ങൾ പറഞ്ഞിട്ട് വേണം വേഗം തിരികെ ചെന്ന് കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഇങ്ങനെ വിചാരിച്ചാണ് ദശരഥ മഹാരാജാവ് കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് ചെന്നത്. ചെന്നില്ലെങ്കിൽ കൈകേയിക്ക് പരിഭവമാകും. ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് ദശരഥ മഹാരാജാവ് അങ്ങോട്ടേക്ക് കടന്നു ചെന്നത്. രാജാവ് കൊട്ടാരത്തിൽ ചെന്നു. ഒരു മുറിയിലും കൈകേയിയെ കണ്ടില്ല. എല്ലാ മുറികളിലും കയറിയിറങ്ങി കൈകേയിയെ അന്വേഷിച്ചു. അവസാനം കൈകേയി കിടക്കുന്ന ആ മുറിയിലേക്ക് രാജാവ് ചെല്ലുകയാണ്. എന്തു പറ്റി? എന്തിനാണ് റാണി ഇങ്ങനെ വിഷാദിച്ചു കിടക്കുന്നത്? ഇങ്ങനെ ദശരഥ മഹാരാജാവ് ചോദിക്കുകയാണ്. പക്ഷേ കൈകേയി ഒന്നും മിണ്ടിയില്ല. ഒരു പെരുമ്പാമ്പിനെ പോലെ തിരിഞ്ഞു കിടക്കുകയാണ് റാണി കൈകേയി. ദശരഥൻ വൃദ്ധനാണ്, പക്ഷേ കൈകേയി അപ്പോഴും യുവതിയാണ്. വൃദ്ധനായ പുരുഷന് യുവതിയായ ഭാര്യയിൽ അല്പം പ്രിയം കൂടുതലുണ്ടാകാം. അതിനാൽ കൈകേയിയെ ജീവനേക്കാൾ അധികം സ്നേഹിച്ചിരുന്നു ദശരഥ മഹാരാജാവ്.
അവളുടെ ദുഃഖത്തിൽ രാജാവിൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുമായിരുന്നു. അത്രയ്ക്ക് സ്നേഹമാണ് രാജാവിന് കൈകേയിയോട്. ഇതെന്തു പറ്റി? എന്തിനാണ് ദേഷ്യം? ആരോടാണ് ഇത്ര ദേഷ്യപ്പെടുന്നത്? നിലത്തു കിടക്കുന്നുണ്ടല്ലോ. എന്തെങ്കിലും അസുഖമാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് വൈദ്യനെ വിളിക്കാം. ഞാൻ രാജാവാണ്. ദേവന്മാർ പോലും എൻ്റെ പേരു കേട്ടാൽ ഭയന്നു വിറയ്ക്കും. മൂന്ന് ലോകങ്ങളിലും വ്യാപിച്ചിട്ടുള്ളതാണ് എൻ്റെ പ്രതാപം. എൻ്റെ ജനവും എൻ്റെ ധനവും അധികാരവുമെല്ലാം നിനക്കും കൂടിയുള്ളതല്ലേ? ഒരു കാര്യത്തിലും നീ പരിഭവം വിചാരിക്കരുത്. നീ കൽപ്പിക്കൂ, ഞാനത് നൽകാം. ഇങ്ങനെ രാജാവ് പറഞ്ഞപ്പോൾ അല്പം ആശ കൈക്കൊണ്ടുകൊണ്ട് കൈകേയി എഴുന്നേറ്റു. എന്നിട്ട് കൈകേയി രാജാവിൻ്റെ മുമ്പിൽ പഴയ കഥകൾ വിവരിക്കുവാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് യാതൊരു അസുഖവുമില്ല. പക്ഷേ എനിക്ക് അപമാനമാണ് ഉണ്ടായത്. അങ്ങ് ആദ്യം സത്യം ചെയ്യൂ, എന്നിട്ടു ഞാൻ വിവരം പറയാം. രാജാവ് ചോദിക്കുകയാണ്, കൈകേയിക്ക് എന്താണ് അപമാനം സംഭവിച്ചത്? പറയൂ. ഉടനെ കൈകേയി വീണ്ടും പറയുകയാണ്, സത്യം ചെയ്യൂ, എങ്കിൽ പറയാം. അങ്ങനെ രാജാവ് സത്യം ചെയ്തു കൊടുത്തു. പ്രിയേ, സത്യം ചെയ്യുന്നു. എന്താണ് നിനക്ക് ആഗ്രഹമെന്ന് പറയൂ, ഞാനത് നൽകാം. അത് ആരുടെയെങ്കിലും ജീവനാണെങ്കിൽ പോലും നിനക്ക് ഞാൻ നൽകും. ഉടനെ കൈകേയി പറയുകയാണ്, രാജൻ, അവിടുന്ന് സത്യം ചെയ്തിരിക്കുന്നു. അഷ്ടദിക്പാലകന്മാർ സാക്ഷി, സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളും സാക്ഷി, രാത്രിയും പകലും പ്രപഞ്ചവും സാക്ഷി, ഏകാദശ രുദ്രന്മാരും ദ്വാദശാദിത്യന്മാരും സാക്ഷി, സ്ഥാവരജംഗമങ്ങളും നിത്യമായിട്ടുള്ളതൊക്കെയും സാക്ഷി, സ്വർഗവും മനുഷ്യരും പാതാളവും അച്ഛനും സഹോദരനും എല്ലാവരും സാക്ഷി. ഞാനിതാ രാജാവിനോട് വരം ചോദിക്കുവാൻ പോകുന്നു. മഹാരാജാവേ, എന്നോടുള്ള കടം ഒന്ന് സ്മരിക്കൂ. എന്നിട്ട് സത്യം ചെയ്തതുപോലെ ആ കടം വീട്ടു. യുദ്ധത്തിൽ അങ്ങയുടെ ശരീരത്തിൽ മുറിവേറ്റു. ഞാൻ ശുശ്രൂഷിച്ചു, സുഖപ്പെടുത്തി. എനിക്ക് വരം നൽകുവാൻ അങ്ങ് ആഗ്രഹിച്ചു. അതിനുശേഷം അതിലും വലിയ വ്രണങ്ങളുണ്ടായി. അപ്പോഴും ഞാനാണ് ശുശ്രൂഷിച്ചത്. അപ്പോഴും അങ്ങ് വരം നൽകുവാൻ ആഗ്രഹിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ആവശ്യപ്പെടുന്ന സമയത്ത് മാത്രം എനിക്ക് വരം നൽകിയാൽ മതി എന്ന്. രാജൻ, അങ്ങനെ അങ്ങ് എനിക്ക് രണ്ട് വരങ്ങൾ നൽകാനുണ്ട്.
എനിക്ക് ആ വരങ്ങൾ ഈ നിമിഷം കിട്ടണം. ഒരു വരത്താൽ അങ്ങ് ഭരതന് സിംഹാസനം നൽകണം. മറ്റൊരു വരത്താൽ അങ്ങ് രാമനെ വനത്തിലേക്ക് അയക്കണം. രാമൻ 14 വർഷം വനത്തിൽ വസിക്കട്ടെ. അത്രയും കാലം ഭരതൻ സിംഹാസനത്തിൽ ഇരിക്കട്ടെ. ഇങ്ങനെ കൈകേയി ദശരഥ മഹാരാജാവിനോട് പറയുന്നു. ദുരന്തവാക്യമാണ് കേട്ടത്. രാജാവ് വിറച്ചുപോയി. ചേതന നഷ്ടപ്പെട്ടതുപോലെ നെഞ്ച് പാറ കൊണ്ട് ഇടിച്ച് തരിപ്പണമാക്കിയതുപോലെ രാജാവ് തകർന്നു പോയി. ബോധം വീണ്ടു കിട്ടിയപ്പോൾ പതുക്കെ പതുക്കെ പറഞ്ഞു, പാപി, എന്നെ വധിക്കാനാണ് നിന്റെ ഉദ്ദേശം. നിന്നെ ലോകർ മുഴുവനും പഴിക്കും. എന്നെ വധിക്കുവാനുള്ള ഈ ബുദ്ധി നിനക്കാരാണ് പറഞ്ഞു തന്നത്? രാജ്യം വെടിഞ്ഞ് ശ്രീരാമൻ വനത്തിലേക്ക് പോകുന്ന നിമിഷം, ആ ദിവസം, ആ ക്ഷണം തന്നെ ഞാൻ മരിക്കും. ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോഴേ നാരിക്ക് സമ്പത്തുള്ളൂ. എന്നെ വധിച്ച് മൂന്ന് കുലത്തിനും നീ ആപത്ത് വരുത്തും. ഭർത്താവിനെ വധിച്ചിട്ട് മകന് രാജ്യം നൽകുവാൻ നീ ആഗ്രഹിക്കുന്നു. ചണ്ഡാളഹൃദയായ നീ എന്തിനാണ് ഈ ക്രൂരത എന്നോട് ചെയ്തത്? ഭരതൻ വന്ന് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ ആ നിമിഷം തന്നെ അവനും മരിക്കും. പാപഭയത്താൽ ഒരുപക്ഷെ അവൻ മാതൃവധം ചെയ്തില്ല എന്നിരിക്കും. എങ്കിലും അവൻ നിന്നെ നിന്ദിക്കും. കാലസർപ്പമായി നീ വിഷപ്പല്ലൂന്നി കടിച്ചിരിക്കുന്നു. നിന്റെ വസതിയിലേക്കുള്ള എൻ്റെ അവസാനത്തെ വരവാണിത്. ഏതു രാജാവാണ് ഇപ്രകാരം സ്ത്രീവശനായി കാമിനി വാക്യം കേട്ട് തൻ്റെ പുത്രനെ വെടിഞ്ഞവനായി വേറെയുള്ളത്? ത്രേതായുഗത്തിൽ 10,000 വർഷം ആയുസ്സുണ്ട്. 9,000 വർഷം ഞാൻ രാജ്യം ഭരിച്ചു. ഇനി 1000 വർഷം ആയുസ്സുണ്ട്. പൂർണ്ണായുസും നിന്നോടൊത്ത് ജീവിക്കുവാൻ എനിക്ക് മോഹമുണ്ട്. കാലു പിടിച്ച് നിന്നോട് ഞാൻ പ്രാണൻ യാചിക്കുകയാണ്. ഇങ്ങനെ മഹാരാജാവ് നിലത്തു വീണ് കൈകേയിയുടെ കാലു പിടിച്ച് കണ്ണുനീര് വാർത്ത് കരഞ്ഞു.
രാജാവ് വീണ്ടും കൈകേയിയോട് പറയുകയാണ്, പ്രഭാതത്തിൽ രാജസഭ ചേർന്നു കഴിഞ്ഞു. രാമൻ യുവരാജാവാകും എന്നറിഞ്ഞ് എല്ലാ രാജാക്കന്മാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരോടൊക്കെ ഞാനിനി എന്ത് പറയും? ക്ഷമിക്കൂ കൈകേയി, എന്റെ ജീവൻ രക്ഷിക്കൂ. നീ നിന്റെ മിടുക്ക് പരീക്ഷിക്കുകയാണ്. എന്റെ വംശത്തിൽ ഭാര്യയ്ക്ക് അടിമപ്പെട്ടവൻ ആരുമില്ല. ഇതൊന്നും നിന്റെ ദോഷമല്ല, എന്റെ കർമ്മഫലമാണ്. അതു ഞാൻ അനുഭവിക്കുകയാണ്. ഭാര്യാവശങ്കതനായവൻ സർവനാശവും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ കൈകേയിയുടെ കാലു പിടിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവ് കരഞ്ഞു പറയുകയാണ്. പക്ഷേ മഹാരാജാവ് എത്ര കരഞ്ഞ് കാല് പിടിച്ചിട്ടും കൈകേയിക്ക് യാതൊരു കുലുക്കവും ഉണ്ടായില്ല. കൈകേയി വരം ആവശ്യപ്പെട്ട് എനിക്കത് കിട്ടണം എന്ന് ശഠിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. കൈകേയി രാജാവിനോട് പറയുകയാണ്, രാജാവേ, അങ്ങ് സത്യം ചെയ്തു തന്നതാണ്. എന്നിട്ട് ഇപ്പോൾ വരം നൽകുവാൻ മടിക്കുന്നു. വളരെ പരിശ്രമിച്ചും ഒരു രാജാവ് സത്യധർമ്മങ്ങൾ പാലിക്കണം. സത്യം നഷ്ടപ്പെട്ടിട്ട് രാമനെ എന്തിനാണങ്ങ് രക്ഷിക്കുന്നത്? സത്യം ലംഘിക്കുന്നവർക്ക് സർവനാശവും സത്യം പാലിക്കുന്നവർക്ക് സ്വർഗവാസവുമാണ് ഫലം എന്ന് അങ്ങേക്കറിയില്ലേ? സൂര്യചന്ദ്രവംശ രാജാക്കന്മാരെ എല്ലാം ലോകം എന്നും പ്രശംസിച്ചിട്ടേ ഉള്ളൂ എന്നും അങ്ങേക്കറിയില്ലേ? യയാതി എന്ന രാജാവ് ഭൂമി ഭരിച്ചിരുന്നു. ദേവയാനിയായിരുന്നു മുഖ്യറാണി. ശർമ്മിഷ്ഠയുടെ മകനായ ഏറ്റവും ഇളയവനായ പുരുവിനാണ് യയാതി രാജ്യം നൽകിയത്. ശിബി എന്നൊരു രാജാവുണ്ടായിരുന്നു. മഹാദാനശീലനായിരുന്നു അദ്ദേഹം. അന്ധനായ ഒരു ബ്രാഹ്മണന് രണ്ട് കണ്ണും നൽകാമെന്ന് അദ്ദേഹം സത്യം ചെയ്തു. ആ സത്യം അദ്ദേഹം പാലിച്ചു. അദ്ദേഹം സ്വർഗത്തിലേക്ക് പോയി. സൂര്യവംശത്തിൽ ഇഷാക്കു എന്നൊരു രാജാവുണ്ടായിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ പ്രശംസിച്ചു. അച്ഛന്റെ വാക്കനുസരിച്ച് ഇളയ സഹോദരന് ഇഷാക്കു രാജ്യം നൽകി. ഇങ്ങനെ സൂര്യവംശത്തിലെ രാജാക്കന്മാരെ പറ്റി മുൻപ് ഭൂമി ഭരിച്ചിരുന്ന രാജാക്കന്മാരെ പറ്റിയുമൊക്കെ അവർ ചെയ്ത സത്യത്തെപ്പറ്റി, അവർ ആ സത്യം പാലിച്ചതിനെ പറ്റിയുമൊക്കെ കൈകേയി ദശരഥ മഹാരാജാവിനോട് ഉദാഹരണ സഹിതം പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും പറയുകയാണ്, അങ്ങ് സത്യം ചെയ്തു തന്നു, എന്നിട്ട് എന്തുകൊണ്ടാണ് ഇപ്പോൾ അങ്ങത് പാലിക്കാത്തത്? ഇതും കൂടി കേട്ടപ്പോൾ ദശരഥ മഹാരാജാവ് ഏതാണ്ട് മരിച്ച അവസ്ഥയിൽ കൈകേയിയുടെ അന്തഃപുരത്തിൽ കിടക്കുകയാണ്. ലോകത്തിൽ രാജാക്കന്മാർ തമ്മിൽ അഭിമാന പ്രശ്നത്തിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇങ്ങനെയൊരു സംഭവം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അധിവാസം ഇന്നലെ കഴിഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. വസിഷ്ഠൻ നിശ്ചയിച്ച ശുഭമുഹൂർത്തത്തിലായിരുന്നു ആ കാര്യങ്ങളൊക്കെ നടന്നത്. ഇന്ന് ഇനി അഭിഷേകമാണ്. എന്തുകൊണ്ടാണ് ഇത്രയും താമസിക്കുന്നത്? രാജാവിന് എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. എന്നിട്ടും എന്തുകൊണ്ടാണ് കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് പോയ രാജാവ് ഇതുവരെ വരാത്തത്? ഇങ്ങനെയൊക്കെ അവിടെ കൂടിയിരുന്ന ആളുകൾക്കൊക്കെ തോന്നുകയാണ്. പക്ഷേ അവർക്കാർക്കും എന്തുകൊണ്ടാണ് രാജാവ് വരാത്തത് എന്ന് കൈകേയിയുടെ അന്തഃപുരത്തിൽ ചെന്ന് അന്വേഷിക്കുവാൻ ധൈര്യമുണ്ടായില്ല. അതിനുശേഷം ഒരാൾ എന്താണ് കാര്യം എന്നന്വേഷിക്കുന്നതിനായിട്ട് അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. അതാരാണ് എന്നുള്ളതും പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളുമെല്ലാം നമുക്ക് അടുത്ത അധ്യായത്തിൽ നോക്കാം. നിങ്ങൾക്ക് രാമായണത്തിലെ ഈ ഭാഗം മനസ്സിലായോ? ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ കാണാനായി സാധിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, അധ്യാത്മരാമായണത്തിൽ ദശരഥ മഹാരാജാവിന് അപകടം പറ്റിയപ്പോൾ കൈകേയി ശുശ്രൂഷിച്ചതായിട്ടല്ല പറയുന്നത്. യുദ്ധസമയത്ത് രാജാവിൻ്റെ രഥത്തിന് തകരാറുണ്ടായ സമയത്ത് കൈകേയി സഹായിച്ചു. അതായത് തേർചക്രത്തിൽ ഇങ്ങനെ തേർചക്രത്തിൻ്റെ കോലുകളുണ്ട്. ആ കോലുകൾ ഇളകിപ്പോയ സമയത്ത് തൻ്റെ കൈ ഉപയോഗിച്ച് യുദ്ധം തീരുന്ന സമയം വരെ കൈകേയി അത് നിർത്തി, ആ തേര് താഴേക്ക് പോകാതെ തടുത്തു നിർത്തി എന്നും അങ്ങനെ കൈകേയിയുടെ വിരലുകൾക്ക് വലിയ മുറിവുകൾ ഉണ്ടായി എന്നും രാജാവിനെ അങ്ങനെ കൈകേയി രക്ഷിച്ചതിന്റെ ഫലമായിട്ട് രാജാവ് രണ്ട് വരങ്ങൾ കൊടുത്തതാണ് എന്നും പറയുന്നു. പക്ഷേ കൃത്തിവാസ രാമായണം പോലെയുള്ള രാമായണങ്ങളിൽ യുദ്ധസമയത്ത് രാജാവിന് മുറിവ് പറ്റിയെന്നും അങ്ങനെ കൈകേയി ശുശ്രൂഷിച്ചു എന്നുമാണ് പറയുന്നത്. എന്തു തന്നെയായാലും യുദ്ധസമയത്ത് രാജാവിനെ രക്ഷിച്ചതിന്റെ പ്രതിഫലമായിട്ടാണ് ദശരഥ മഹാരാജാവ് രണ്ട് വരങ്ങൾ കൈകേയിക്ക് കൊടുത്തത്. നിങ്ങൾക്ക് അത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.